നമസ്കാരം ശ്രീജിത്ത് പണിക്കർ.
നമസ്കാരം.
ശ്രീജിത്ത്, എന്ന ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ നിലപാടിനെ വിമർശിച്ചത്, താൻ വിമർശിച്ചത് വലിയ മണ്ടത്തരമായി പോയെന്ന് തരൂർ ഏറ്റുപറയുന്നുണ്ട്. മോദിയുടെ നയതന്ത്രജ്ഞതയാണ് പ്രശംസിക്കുന്നത്. ഒരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ പ്രശംസിക്കാവുന്നതാണ്. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തെ ഇത് പ്രതിരോധത്തിലാക്കില്ല. കാരണം BJP ഈ ഒരു വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. എങ്ങനെ നോക്കിക്കാണും?
നിശ്ചയമായും ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായി ശശി തരൂർ പല കാര്യങ്ങൾക്കും കേന്ദ്ര സർക്കാരിനെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റൈസീന ഡയലോഗുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് അദ്ദേഹം ഈ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇംഗ്ലീഷിലുള്ള എഗ് ഓൺ your face എന്ന് പറയുന്ന ഒരു ഇഡിയം യൂസ് ചെയ്തിട്ടാണ് അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുന്നത്. നമ്മൾ വളരെ പബ്ലിക്കലി എംബാരസ്ഡ് ആവുകയാണ് എന്നുള്ളതിനാണ് ഈ മുഖത്ത് മുട്ട വീഴുക, ചീമുട്ട വീഴുക എന്നൊക്കെ പറയുന്ന രീതിയിലത്തേക്ക് എഗ് ഓൺ your face എന്നുള്ള ഒരു പരാമർശം. അപ്പോൾ ഞാൻ ആ എഗ് ഇപ്പോൾ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം 2022 ഫെബ്രുവരി മാസത്തിൽ ഈ യുദ്ധം തുടങ്ങിയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ, വിശിഷ്യ ശശി തരൂരിൻ്റെയൊക്കെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പ്രതീക്ഷ എന്നത് ഒരുപക്ഷെ ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായ പൊസിഷൻ എടുക്കണമെന്നും ആ യുദ്ധത്തിനെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെന്റിമെന്റ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം തുടങ്ങിയ കാര്യമാണ്. പാർലമെന്ററി ഡിബേറ്റുകളിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ ശശി തരൂർ തന്നെ ആവർത്തിച്ചു പറഞ്ഞിരുന്നത് ഈ കാര്യമാണ്. ഇന്ത്യ അതിൽ ഒരു പൊസിഷൻ എടുക്കണമെന്നും ആ പൊസിഷൻ വളരെ കൺസിസ്റ്റന്റ് ആയിരിക്കണം എന്നുമൊക്കെയാണ്. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സ്വയം അതിനെ ഒന്ന് റെട്രോസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ഇന്ത്യ സ്വീകരിച്ചിരുന്ന പോളിസിയാണ് നല്ലത് എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ശശി തരൂർ UNന്റെ അണ്ടർ സെക്രട്ടറി ആയിരുന്നയാളാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെക്കുറിച്ചും പ്രത്യേകിച്ച് യുദ്ധ നയതന്ത്രത്തിനെക്കുറിച്ചും നമ്മുടെ രാജ്യത്തുള്ള പൊളിറ്റിക്സിൽ എൻട്രി കിട്ടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ധാരണയുണ്ടായിരുന്നതാണ്. പിന്നീട് കോൺഗ്രസിന്റെ ഭരിക്കുന്ന സമയത്ത് ആദ്യ ഒരു ടൈമിൽ അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയായിരുന്നതുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ഡിപ്ലോമസിയെക്കുറിച്ചും അന്താരാഷ്ട്ര ഡിപ്ലോമസിയെക്കുറിച്ചും കൃത്യമായിട്ട് അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അന്ന് ഇന്ത്യ ഒരു പൊസിഷൻ എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ തൻ്റെ എല്ലാ പരിചയത്തിൻ്റെയും പുറത്ത് താൻ പറഞ്ഞിരുന്ന ആ ഒരു പ്രസ്താവന ഇപ്പോൾ അദ്ദേഹം തിരുത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ തന്നെക്കാൾ മികച്ച നയതന്ത്രജ്ഞനാണ് നരേന്ദ്രമോദി എന്നും തന്നേക്കാൾ അല്ലെങ്കിൽ തൻ്റെ പ്രതീക്ഷയേക്കാൾ അതിനെ കവച്ചു വെക്കുന്ന രീതിയിലത്തേക്കുള്ള നയതന്ത്രജ്ഞതയാണ് രാജ്യത്തിന്റെ ഭാഗത്ത് നിന്നുള്ളത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ അദ്ദേഹം കൊടുക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇതിലേറ്റവും അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനകളെ മുഴുവനും സമപ്പ് ചെയ്യുന്നതാണ്. അതായത് ഈ രണ്ട് രാജ്യങ്ങളുടെയും രാഷ്ട്ര തലവന്മാരെ രണ്ടാഴ്ചകളുടെ വ്യത്യാസത്തിൽ ഹഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നു. അതായത് റഷ്യക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇന്ത്യയോട് സഹകരിക്കുന്നതിലില്ല, യുക്രൈന് ഇന്ത്യയോട് സഹകരിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മളുടെ ഒരു ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരുന്ന ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റാൻസ്, അതിന് കിട്ടുന്ന അക്സെപ്റ്റൻസ്, ലോകത്ത് മൊത്തം കിട്ടുന്ന അക്സെപ്റ്റൻസ് എന്നതിനപ്പുറത്തേക്ക് ഈ രണ്ട് രാജ്യങ്ങളും എങ്ങനെയാണ് അതിനെ കാണുന്നത്? നമ്മളൊരു ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് റഷ്യയുമായുള്ള ബന്ധത്തിൽ, പ്രത്യേകിച്ച് റഷ്യൻ ഓയിലൊക്കെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ സമയത്ത് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം യുക്രൈനെ ഏതെങ്കിലും രീതിയിലേക്ക് ബാധിക്കുമോ? ഇനി യുക്രൈനെ പരസ്യമായി തള്ളിപ്പറയാത്തത് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിനെ ഏതെങ്കിലും നിലയിലേക്ക് ബാധിക്കുമോ? തുടങ്ങിയ കുറേയധികം ആൾക്കാരുടെ എന്താ നമ്മൾ ഈ പറയുന്ന ആശങ്കകളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു കുറേയധികം. അപ്പോൾ അതെല്ലാം തന്നെ അസ്ഥാനത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ആ ഒരു ഡിപ്ലോമാറ്റിക് പൊസിഷന് രണ്ട് രാജ്യവും നൽകിയിരിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ചാണ് അദ്ദേഹം ഈ രണ്ടുപേരെയും രണ്ടാഴ്ചകളുടെ വ്യത്യാസത്തിൽ ഹഗ് ചെയ്യാൻ കഴിയുന്ന ലോകത്തിലെ ഒരേ ഒരു നേതാവ് ഇദ്ദേഹമായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. തന്നെയുമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് ഇതിൽ ഒരു ഡിഫറൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നത് വ്യക്തമായിരിക്കുന്നു. ഒരു ലാസ്റ്റിംഗ് പീസിന് വേണ്ടി ഈ മേഖലയിലേക്ക് നിരന്തരമായി നിലനിൽക്കുന്ന ഒരു സമാധാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിൻ്റെ കുറേയധികം കാര്യങ്ങൾ നമ്മളിപ്പോൾ തന്നെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. അത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഒരുപക്ഷെ ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് അതിന് സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ BJPയുടെ വിദേശ നയം, രാജ്യം സ്വീകരിച്ചിരിക്കുന്ന നയതന്ത്രം, ഒപ്പം നരേന്ദ്രമോദിയുടെ ഒരു കർമ്മകുശലത, അദ്ദേഹത്തിന്റെ ഒരു ലീഡർഷിപ്പ് സ്കിൽ, ഈ കാര്യങ്ങൾക്കെല്ലാമുള്ള ഒരു വൺ ഷോട്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറയാവുന്നതാണ് ശശി തരൂർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇത് പ്രതിസന്ധിയിലാക്കുന്നത് രാജ്യത്തിനെയല്ല, നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ കോൺഗ്രസിനെയാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പാർലമെന്ററി ഡിബേറ്റുകളിൽ കോൺഗ്രസിന്റെ പൊസിഷനെ ആർട്ടിക്കുലേറ്റ് ചെയ്ത ഒരാളെന്ന രീതിയിൽ അദ്ദേഹം തന്നെ 3 വർഷങ്ങൾക്കിപ്പുറം തൻ്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന പൊസിഷനുള്ള ഒരടിയാണ്. അതായത് കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന പൊസിഷൻ എന്തായിരുന്നോ ആ പൊസിഷനിൽ തനിക്ക് കൺവിക്ഷൻ ഇല്ല എന്ന് ആ പൊസിഷനെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്ന ഒരാൾ 3 വർഷങ്ങൾക്കിപ്പുറം പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് കോൺഗ്രസിന്റെ ഏറ്റവും ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ള ഒരു MP പോലും വിശ്വാസത്തിലെടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ്. അപ്പോൾ നയതന്ത്രപരമായിട്ട് ഒരു പൊസിഷൻ എടുക്കുന്നതിൽ കോൺഗ്രസിന്റെ ഒരു പരാജയമാണ്. പിന്നെ നമ്മളൊരു ഇതിന്റെ ഒരു തുടർച്ച നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് മുമ്പും അത് ചെയ്തിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുന്ന രീതിയിലത്തേക്ക് ശശി തരൂർ ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ശശി തരൂർ എല്ലായ്പ്പോഴും പറയുന്നത് താൻ ഒരിക്കലും ഒരു BJP-കാരനാവില്ല എന്നും താൻ എല്ലായ്പ്പോഴും കോൺഗ്രസിന്റെ ആശയങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്ന ആളാണ് എന്ന് പറയുമ്പോൾ പോലും ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കോൺഗ്രസിന് ഇതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. രണ്ട്, ശശി തരൂർ എങ്ങനെയാണ് നരേന്ദ്രമോദിയോട് BJPയോട് കൂടുതൽ അടുക്കുന്നത് എന്ന നിലയ്ക്കാണ്. ഇപ്പോൾ ശശി തരൂരിന് കോൺഗ്രസിൽ എത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അസ്വീകാര്യത എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നതെല്ലാം തന്നെ നമ്മൾ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയം മുതൽ തന്നെ ഇങ്ങോട്ട് കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുമ്പാണ് 2023 അദ്ദേഹം നരേന്ദ്രമോദിയുടെ വിദേശ നയത്തിന് മറ്റൊരു സർട്ടിഫിക്കറ്റ് കൂടി നൽകിയിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ. കാരണം അദ്ദേഹം സ്വന്തം നിലയ്ക്കൊരു റൈറ്റ് വിങ് ആളാണ് എന്ന രീതിയിലത്തേക്ക് അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് മുസ്ലിം വിരോധിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇമേജ് അദ്ദേഹത്തിന് ഇവിടെ രാഷ്ട്രീയക്കാർ, പ്രതിപക്ഷ രാഷ്ട്രീയക്കാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം മുസ്ലിം രാജ്യങ്ങളോട്, പ്രത്യേകിച്ച് മുസ്ലിം വേൾഡിൽ, ഇസ്ലാമിക് വേൾഡിൽ അദ്ദേഹം നടത്തുന്ന ഒരു ഔട്ട്റീച്ചിനെ കുറിച്ച് എക്സംപ്ലറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും ഉദാത്തം, മാതൃകാപരം എന്നൊക്കെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ശശി തരൂർ പറഞ്ഞിട്ട് കഷ്ടിച്ച് 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു മാസം മുമ്പാണ് പ്രധാനമന്ത്രിയുടെ US വിസിറ്റുമായി ബന്ധപ്പെട്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പല ആശങ്കകളും ദൂരീകരിക്കപ്പെട്ടു, അതെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, തുടർ ചർച്ചകൾ ഉണ്ടാകും എന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് പറയുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് എപ്പോഴാണ്? ഇവിടെ നിന്ന് ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിനെ ചങ്ങലയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നതിനെ പറ്റി കോൺഗ്രസ് വിമർശിക്കുന്ന സമയത്താണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശരിയായ രീതിയിലേക്കുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇതൊരു ലാർജർ ഡിബേറ്റിലേക്കാണ് ഒരുപക്ഷെ പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് കേവലം കോൺഗ്രസിനെ ശശി തരൂർ പ്രതിസന്ധിയിലാക്കുന്നു എന്നതിന് ഇന്ന് പുതുമയില്ല. കാരണം അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം അത് ആരംഭിച്ചിരുന്നു. പക്ഷെ പിന്നീട് അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവുകയും പല വിഷയങ്ങളിലും, പ്രത്യേകിച്ച് കഴിഞ്ഞ മാസം തന്നെ ഉണ്ടായിരിക്കുന്ന രാജ്യവ്യാപകമായിട്ട് കോൺഗ്രസ് ഉപയോഗിക്കുന്ന വിഷയങ്ങളിൽ പോലും അദ്ദേഹം ഒരു എതിർചേരിയിൽ നിൽക്കുകയും ഇപ്പോൾ വീണ്ടും അദ്ദേഹം പാർലമെന്ററി ഡിബേറ്റിൽ താൻ സ്വീകരിച്ചിരുന്ന ഒരു പൊസിഷനെ താൻ ഇന്ന് അതിൻ്റെ ഒരു എംബാരസ്മെന്റ് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞ് നരേന്ദ്രമോദിക്ക് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ രണ്ടാമത്തെ കോണ്ടെക്സ്റ്റിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം BJPയോട് കൂടുതൽ അടുക്കുകയാണോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചർച്ചയ്ക്കാണ് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിലവിലുള്ള അദ്ദേഹത്തിന്റെ പല സ്റ്റേറ്റ്മെന്റുകളും ആ രീതിയിലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനതിൽ മനസ്സിലാക്കുന്നത് ശശി തരൂരിന്റെ ഒരു പോളിസി ഷിഫ്റ്റ് ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോകുമോ എന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചാൽ നമുക്ക് ഒരുപക്ഷെ അതിന് ആൻസർ ചെയ്യാൻ കഴിയുമെന്നില്ല. കാരണം അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കിയാൽ മാത്രം മറ്റൊരു പാളയം അന്വേഷിച്ച് പോകുന്ന രീതിയിലത്തേക്കായിരിക്കും അദ്ദേഹത്തിന്റെ പാസ്റ്റ് സ്റ്റേറ്റ്മെന്റുകൾ പലപ്പോഴും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിൽ തന്നെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, തൻ്റെ പൊസിഷനിൽ കൺവിക്ഷൻ ഇല്ല എങ്കിൽ അത് പറയുന്നതിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെ തമാശ രൂപേണ അദ്ദേഹം അവതരിപ്പിച്ചുവെങ്കിലും താൻ നേരത്തെ സ്വീകരിച്ചിരുന്ന ഒരു നിലപാട് തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയമായിട്ടാണെങ്കിലും അദ്ദേഹം നേരത്തെ സ്വീകരിച്ചിരുന്ന പല നിലപാടുകളും തെറ്റാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്വയം ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാകാൻ ഒരുപക്ഷെ ഇതൊക്കെ തന്നെ കാരണമായേക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ അദ്ദേഹത്തിനെ വീണ്ടും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്തായാലും രണ്ടായാലും അത് കോൺഗ്രസിനെയാണ് കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇതിപ്പോൾ ഒരു തുടർച്ചയായിട്ട് വരികയാണ്. ശശി തരൂരിനെ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിന്റെ നാവിനെ നിലയ്ക്ക് നിർത്താനായിട്ട് കോൺഗ്രസിന് സാധിക്കുമോ എന്ന് പോലും സംശയമുണ്ട്. കാരണം മുമ്പ് പോലും അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ഉണ്ടായിരുന്ന സമയത്ത് സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമായിരുന്നുവെങ്കിൽ റൈസീന ഡയലോഗ് പോലെ തന്നെ ലോകം ശ്രദ്ധിക്കുന്ന ഒരു വേളയിൽ അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പൊസിഷനെ തിരുത്തിക്കൊണ്ട് കോൺഗ്രസിനെ, തൻ്റെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പോകുമായിരുന്നില്ല. ഇനി ഇതിൽ നിന്ന് രാഷ്ട്രീയത്തിനെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു നയതന്ത്രജ്ഞൻ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന രീതിയിൽ ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത് സ്വാഗതാർഹമായിട്ടുള്ള നിലപാടാണ് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ കറണ്ട് പൊസിഷൻ, അത് രാജ്യത്തിനുള്ള സ്വീകാര്യത, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അതിൻ്റെ രണ്ടു പാർട്ടികളോടും ഇക്വിഡിസ്റ്റൻ്റായി നിൽക്കുമ്പോൾ പോലും രണ്ടുപേരോടും ഊഷ്മളമായിട്ടുള്ള ബന്ധം സ്വീകരിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ പ്രയോറിറ്റി അനുസരിച്ച് ഓരോ രാജ്യവുമായിട്ടുള്ള ബന്ധം തീരുമാനിക്കാനും നമ്മൾ കാണിക്കുന്ന ആ ഒരു താല്പര്യം എന്ന് പറയുന്നത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ആ നിലയ്ക്ക് രാഷ്ട്രീയത്തിനെ മാറ്റിവെച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ സമ്മതിക്കേണ്ടി വരുന്നത് ശശി തരൂർ അവിടെ കാണിച്ചിരിക്കുന്ന ആ ഒരു അഡ്മിഷൻ അത് എത്രത്തോളം ട്രൂത്ത്ഫുൾ ആണ് എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.